നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് പാലാരിവട്ടമാണ്. പാലാരിവട്ടത്ത് ഈ കാണുന്ന ഒരു 15 സെൻറ്റ് സ്ഥലമാണ്. നല്ല റോഡിന് നല്ല വീതിയാണ്. കണ്ടോ, ബസ് റൂട്ടിൽ നിന്ന് അധികം ദൂരമില്ല. നല്ല വീതിയുള്ള ഈ റോട്ടിൽ ഈ കാണുന്ന 15 സെൻറ്റ് സ്ഥലവും ഒരു 4000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ട് ഈ വീട്. വീട് പഴയ വീടാണ്, വീടിന് വിലയില്ല. സ്ഥലത്തിന് മാത്രം സെൻറ്റിന് 17 ലക്ഷം രൂപയാണ്. അങ്ങനെ ടോട്ടൽ 2 കോടി 60 ലക്ഷം രൂപയാണ് ചോദിക്കണം. ആവശ്യമുള്ളവർ വിളിക്കുക, 9895156219. നല്ല പോഷ് വീടുകളുള്ള ഏരിയയാണത്, പാലാരിവട്ടം. വീടിന് വിലയില്ല. വീട് പണി പൊളിച്ച് കളഞ്ഞിട്ട് നല്ല വീട് പണിയാം. ഇനി ഈ വീട് തന്നെ വല്ല ഹോസ്റ്റലാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. എല്ലാത്തിനും പറ്റിയതാണ്. മൊത്തം 15 സെൻറ്റ് സ്ഥലമാണ്. ഓക്കെ, ആവശ്യമുള്ളവർ വിളിക്കുക. Super area.